ദുബായിൽ ദേശീയ ദിനാഘോഷങ്ങൾക്കിടെ നിയമലംഘനങ്ങൾ നടത്തിയ വാഹനങ്ങൾ പിടിച്ചെടുത്തു. അപകടകരമായ രീതിയിലുള്ള ഡ്രൈവിംഗ്, അഭ്യാസ പ്രകടനങ്ങൾ, മത്സരയോട്ടം എന്നിവ നടത്തിയ വാഹനങ്ങളാണ് പിടികൂടിയത്. വിവിധ നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുകയും ചെയ്തു.
ദേശീയദിന ആഘോഷങ്ങൾക്കിടെ ദുബായിലെ വിവിധയിടങ്ങളിൽ നിയമലംഘനം നടത്തിയ നാൽപ്പത്തൊൻപത് കാറുകളും ഇരുപത്തഞ്ച് ഇരുചക്ര വാഹനങ്ങളും പോലീസ് പിടികൂടി. അപകടകരമായ രീതിയിൽ ഡ്രൈവിംഗ് നടത്തിയ വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. വിവിധ നിയമലംഘനങ്ങൾ കണ്ടെത്തിയ കേസിൽ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിമൂന്ന് പേർക്ക് പിഴ ചുമത്തുകയും ചെയ്തു. ആഘോഷ സമയങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറണമെന്ന് പോലീസ് നേരത്തെ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും ഒരു വിഭാഗം ആളുകൾ നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ലെന്ന് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് വാഹനങ്ങൾ കണ്ടുകെട്ടുന്ന ഉൾപ്പെടെയുള്ള ശക്തമായ നടപടികളിലേക്ക് കടന്നത്. മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള അവസരമായാണ് ചിലർ ദേശീയ ആഘോഷവേളകൾ ഉപയോഗിക്കുന്നതെന്ന് Traffic Department Director Brigadier Juma Salim bin Suwaidan പറഞ്ഞു. ഇത്തരം നടപടികൾ യു എ ഇ സമൂഹത്തിന്റെ മൂല്യങ്ങളെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ദേശീയ മനോഭാവങ്ങളെ പ്രതിഫലിപ്പിക്കുന്നില്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇത്തരം പ്രവൃത്തികൾ ഗുരുതരമായ അപകടങ്ങൾക്കും പൊതു സ്വകാര്യ ആസ്തികൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതിലേക്ക് നയിക്കുന്നുണ്ട്. വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും നേരെ സ്പ്രേ അടിക്കുന്ന ഉൾപ്പെടെയുള്ള സ്വഭാവരീതികൾ അപകടവും എമിറേറ്റിന്റെ പരിഷ്കൃത മുഖത്തെ മോശമാക്കുന്നതാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജനം, ദുബായ്.